Hi guys, welcome to my YouTube channel. പറയുന്നത് കേൾക്കുമെന്നറിയില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഇന്ന് വേളാങ്കണ്ണിക്ക് പോവുകയാണ്. നമ്മൾ പോകുന്നത് ഞാൻ, മമ്മി, കുഞ്ഞു ഒരുമിച്ച് കോതമംഗലത്ത് പോണ ട്രിപ്പിൽ കണ്ടിട്ടുണ്ടാവില്ല. പിന്നെ റോസിലമ്മ. വെളിച്ചം കാരണം കാണുന്നില്ല അമ്മേനെ. അമ്മ. ഗായ്സ്, നേരത്തെ ക്ലിപ്പിൽ കണ്ട പോലെ നമ്മൾ വേളാങ്കണ്ണിക്ക് പോവുകയാണ്. നമ്മൾ പോകുന്നത് പെരിഞ്ചേരി ട്രാവൽസ് എന്നുള്ള പാക്കേജിലാണ്. ഈ ഒരു പാക്കേജിൽ അവർ തന്നെ എല്ലാം നോക്കൂട്ടോ. റൂം അവർ തരും, ഫുഡ് അവർ, പിന്നെ പള്ളിക്കൊക്കെ പോകുമല്ലോ. പിന്നെ വേളാങ്കണ്ണി എങ്ങോട്ടൊക്കെ പോകണമെന്ന് നമ്മുടെ ഇഷ്ടം കേട്ടോ. എന്തായാലും ഒരു അടിപൊളി പാക്കേജാണ് ഈ പെരിഞ്ചേരി ട്രാവൽസ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം, ഞാനാണെങ്കിൽ നമ്പർ തരാം കോണ്ടാക്ട് ചെയ്യാൻ. അപ്പോൾ വേളാങ്കണ്ണി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ, മമ്മി, കുഞ്ഞുലമിച്ച അമ്മയൊക്കെ കൂടിയിട്ടാണ്. ബാക്കിലാണ് അമ്മയും കുഞ്ഞുലമിച്ചിരിക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് വേളാങ്കണ്ണി പള്ളി. ഇവിടെയാണ് നമ്മൾ കുർബാന കണ്ടത് കേട്ടോ. ഞാനാണ് നടന്നു പോകുന്നത്. അപ്പോൾ വേളാങ്കണ്ണി പള്ളിയിലത്തെ കാഴ്ചകളായിട്ട് നമുക്കിനി കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത് നമ്മളുടെ കുർബാന കഴിഞ്ഞിട്ട് പുറത്തത്തെ ഭാഗമാണ് കേട്ടോ. കാരണം നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നേർച്ച കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ്. പക്ഷെ ഞങ്ങൾക്ക് കിട്ടുന്നില്ല, ഒടുക്കത്തെ തിരക്കാണ്. അപ്പോൾ വേളാങ്കണ്ണി ആയതുകൊണ്ട് തന്നെ കുറേ ആൾക്കാരുണ്ട്. നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ കുർബാനയൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിലവർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടാവും നമുക്ക് എങ്ങോട്ടാണ്, നമ്മളെങ്ങോട്ടാണ് പോണേന്ന്. നമ്മൾ മുട്ട് കഴിയാൻ പോവുകയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളായിട്ട് നമുക്ക് കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ മുട്ടിലഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് എനിക്ക് ചിരി വരുന്നത്. ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ കാണുന്നത്. ഇങ്ങനെയാണ് ഞാൻ നടക്കുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ ഇതുപോലെ എനിക്കുന്നുണ്ടായിരുന്നു, കാരണം നല്ല ചൂടായിരുന്നു കേട്ടോ ഗൈസ്, അതുകൊണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ മുട്ടിലഴിയലൊക്കെ കഴിഞ്ഞ് ഇതാണ് ആരോഗ്യമാതാവിൻ്റെ പള്ളി. നമ്മൾ ജസ്റ്റ് ഒന്ന് വന്നു കേട്ടോ പ്രാർത്ഥിക്കാൻ. അപ്പോൾ അവിടെ അത് കഴിഞ്ഞിട്ടുള്ള ഒരു ക്ലിപ്സാട്ടോ ഇത്. അപ്പോൾ ഗൈസ്, നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോ പള്ളികൾ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടാണ്, നല്ല പഴുത്ത, എന്താ പറയുക, നല്ല ചൂടാണ്. എങ്ങനെ വിശദീകരിക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, അതിന് നമ്മൾ നടന്ന് നമ്മൾ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവിടുത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ റൂമിലേക്ക് നടന്ന് നമ്മൾ ഇത്തിരി ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഇത് അടുത്ത ക്ലിപ്പാണ്. നമ്മൾ ഏവമരിയിലത്തേക്ക് പോയി വെഞ്ചരിക്കാനുണ്ടായിരുന്നു. കൊന്തകൾ അങ്ങനത്തെ ഐറ്റംസൊക്കെ വെഞ്ചരിക്കാനുണ്ടായിരുന്നു. വെഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പോയത്. അമ്മയും വല്യമ്മച്ചും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അടുത്തത് ബീച്ചിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നത് വേളാങ്കണ്ണി മാതാവിനെ എഴുന്നള്ളിക്കുകയാണ്. ഞങ്ങൾ ബീച്ചിലേക്ക് പോണ ഭാഗത്തായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ തീരുമാനം മാറ്റി ബീച്ചിൽ പോകണ്ടെന്ന് വിചാരിച്ചു. കാരണം എന്തായാലും ബീച്ചിലേക്ക് ഇറങ്ങാൻ പറ്റില്ല, കാരണം വൃത്തിയില്ല വെള്ളത്തിന്. വേളാങ്കണ്ണിയിൽ പോയവർക്ക് അറിയാൻ പറ്റും, വൃത്തിയില്ല ബീച്ചിൽ എന്തായാലും. അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല, കാരണം ഒടുക്കത്തെ തിരക്കെന്ന് പറയുമ്പോൾ ഒടുക്കത്തെ തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ സൈഡിൽ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് കാഴ്ചകൾ കാണാം ഗൈസ്. അപ്പോൾ ഇതാണ് പഴയ പള്ളി, പക്ഷെ മെയിൻ പള്ളി ആട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ വന്നിരിക്കുകയെന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. അപ്പോൾ മുകളിലും അടിയിലും പല സ്ഥലത്തായിട്ട് വിശുദ്ധ കുർബാന നടക്കുന്നുണ്ട്, പല ലാംഗ്വേജിലും. ഇപ്പോൾ കന്നഡ, തമിഴ്, മലയാളം ഉണ്ടായിരുന്നില്ല. നമ്മൾ മലയാളം മാസം ഉള്ളത് 9 മണിക്കാണ് മലയാളം മാസം ഉള്ളത്. അപ്പോൾ പിന്നെ 9 മണിക്കാണ് നമ്മൾ മലയാള മാസം കണ്ടു കഴിഞ്ഞ് നമ്മൾ ഓരോ പള്ളിക്ക് വിസിറ്റ് ചെയ്യാണ്. പറഞ്ഞ പോലെ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബീച്ച് മാറി നമ്മൾ നേരെ ഇങ്ങോട്ട് പോകുന്നു. മുമ്പിൽ നടക്കുന്ന കുറേ പേര്, ബാക്കിൽ നടക്കുന്ന, അങ്ങനെയായിട്ട് നല്ല രസമാണ് ഇവിടെ നിന്ന് എന്തായാലും മുകളിൽ നിന്ന് കാണാൻ. നല്ല വ്യൂ ആണ്, നല്ല ഭംഗിയാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് വെഞ്ചരിച്ച സ്ഥലമാണ് ഇത്. ഓരോരുത്തർ വെഞ്ചരിക്കുന്നുണ്ട് വന്നിട്ട്. ഞാനും ഉണ്ടായിരുന്നു കൂടെ. നമുക്ക് 2-3 കൊന്തിയും അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടായിരുന്നു വെഞ്ചരിക്കാൻ. അവിടെയാണ് വേളാങ്കണ്ണി മാതാവിനെ അത് സൂം ചെയ്ത് കാട്ടിയതാണ്. അപ്പോൾ ഒരു കുറേ പേരുണ്ട് കേട്ടോ അവിടെ, പല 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 ലാംഗ്വേജിലുള്ളവർ, തമിഴും കന്നഡയും അങ്ങനെയായിട്ടുള്ളവരുണ്ട്. അപ്പോൾ നമ്മൾ വെഞ്ചരിച്ച് കഴിഞ്ഞത് അവിടെ ഇരിക്കുകയാണ്. ഞാൻ കണ്ടോ, ചിരിച്ച് കാട്ടുന്ന മുഖം നോക്കൂ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് മെയിൻ പള്ളി. ഞാൻ പറഞ്ഞ പോലെ തന്നെ മെയിൻ പള്ളി. എനിക്ക് അവിടെ നിന്ന് ഇവിടെ നിന്നായിട്ടാണ് ക്ലിപ്സ് എടുക്കാൻ പറ്റുള്ളൂ. പ്രോപ്പറായിട്ട് ഫുൾ വീഡിയോ ആക്കി എനിക്ക് എടുക്കാൻ പറ്റിയില്ല. മേ ബി ഇതൊരു 8 മിനിറ്റിന് അങ്ങനത്തെ എത്ര ഉണ്ടാവുള്ളൂ മാക്സിമം, ഞാൻ പറയുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ അമ്മ നടന്ന് പോകുന്നുണ്ട്. ഇതിങ്ങനെ സ്ലാൻഡിങ് പോലെയാണ്, പക്ഷെ നല്ല രസമാണ് ഇവിടെ നിന്ന്. ഞാൻ ഇങ്ങനെ കമ്പമ്മ കയറി ഇവിടെ നിന്നൊക്കെ കയറിയിട്ടാണ് ഞാൻ പോകുന്നത്. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇറങ്ങി കുറേ ജനങ്ങളുണ്ട്. വേളാങ്കണ്ണി എന്ന് പറയുമ്പോൾ കുറേ ജനങ്ങളുണ്ട്. അപ്പച്ചന് വരാൻ പറ്റിയില്ല, കാരണം അപ്പച്ചൻ മുട്ട് പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിന് പകരമാണ് വല്യമ്മച്ചി വന്നത്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്ന് അവിടെ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ട് അങ്ങോട്ടൊക്കെ നോക്കി എന്തൊക്കെയോ ഞാൻ കാട്ടി കൂട്ടുന്നുണ്ട്. എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ല. വീഡിയോ എടുക്കുന്നത് മമ്മിയാണ് പ്രോപ്പറായിട്ട്. ഞാനാവെന്ന് വെച്ചാൽ പ്രോപ്പറായിട്ട് വീഡിയോ എടുക്കില്ല ഗൈസ്, അതറിയാമല്ലോ. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചയിലായിട്ട് ഇനി കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് ആരോഗ്യ മാതാവിന്റെ പള്ളി കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഒരു ഇതുപോലത്തെ ഒരു ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു ആരോഗ്യ മാതാവെന്ന് പറഞ്ഞ പള്ളി പറഞ്ഞിട്ട്. അത് അവിടുത്തെ ചുറ്റുഭാഗമാണ്. അവിടുത്തെ സൈഡിലുള്ള വേറെ ക്ലിപ്പാണ്. എനിക്ക് രണ്ടും കൂടി ആഡ് ചെയ്യാൻ പറ്റില്ല. ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആഡ് ചെയ്ത് വെക്കുന്നത്. എന്തായാലും ഇവിടെ കുറേ പേരുണ്ട്. അപ്പം നല്ലൊരു പള്ളിയാണ്. ഇവിടെ വന്നവർക്ക് അറിയാൻ പറ്റും, നല്ല രസമാണ്. അപ്പോൾ ഗൈസ്, നമ്മളെല്ലാ പരിപാടികളും കഴിഞ്ഞ് പള്ളികളും വിസിറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക റൂമിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വണ്ടി വരും. നമ്മൾ പോയത് പെരിഞ്ചേരി ട്രാവൽസാണെന്ന് അറിയാമല്ലോ. അപ്പോൾ നമ്മൾ പോയതിനെക്കുറിച്ച് വേറെ കുറേ അറിയണമെങ്കിൽ എന്നെ കമൻറ്റ് ചെയ്യുക, ഞാൻ പറഞ്ഞുതരാം കേട്ടോ ഗൈസ്. അപ്പോൾ ഗായ്സ്, നമ്മൾ വേളാങ്കണ്ണിയിൽ നിന്ന് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ.
റൂമിൽ നിന്ന് ഇറങ്ങി നമ്മളിനി നേരെ നമ്മൾ വീട്ടിലേക്ക് എത്തും. നമ്മൾ പോകുന്നത് പെരിഞ്ചേരി ട്രാവൽസ് എന്നുള്ള ഒരു പാക്കേജിലൂടെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ പാക്കേജ് എടുത്തിട്ട് പോകണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് മീൻസ് ഞാൻ എന്നെ കമൻറ്റ് ചെയ്യാൻ മതി. അപ്പോൾ കമൻറ്റ് ചെയ്യുമ്പോൾ ഞാൻ റിപ്ലൈ തന്നുകൊണ്ട് അപ്പോൾ ഞാൻ നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ലൊരു പാക്കേജാണ് എനിക്ക് കാരണം നല്ല ഫുഡാണ്, നല്ല ഫുഡും നല്ല നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു അടിപൊളി പാക്കേജാണ് എന്തായാലും. അപ്പം നമ്മളിവിടെ നിന്ന് ഇറങ്ങി, റൂമിൽ നിന്ന് ഇറങ്ങി. ഇതാണ് ഗൈസ് ഞാൻ മുട്ടിലഴിഞ്ഞ ഭാഗം. പിന്നെ മുട്ടിലഴിഞ്ഞത് എനിക്ക് പൂർത്തിയാകാൻ പറ്റിയില്ല. പകുതി വരെ, കൃത്യം പകുതി വരെ ഞാൻ ചെയ്തു. കാരണം നല്ല ചൂടായിരുന്നു മണ്ണിന്. അപ്പോൾ അതെനിക്ക് ചെയ്യാൻ പറ്റിയില്ല ഗൈസ്. അപ്പോൾ നമുക്ക് കാഴ്ചകൾ കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിനി അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക് എത്തും. നമ്മളൊരു അവിടുത്തെ ഒരു 5:15, ഞായറാഴ്ച ഒരു 5:15-ന് അപ്പോൾ എത്തി കേട്ടോ. ഇതിപ്പോൾ തുടങ്ങുന്നത് വെള്ളിയാഴ്ച രാത്രി തൊട്ടിട്ട് നമ്മൾ രാവിലെ ഞായറാഴ്ച രാവിലെ എത്തും കേട്ടോ. പിന്നെ ഈ പാക്കേജിൽ എങ്ങനെയാണെന്ന് പറയുമ്പോൾ കൊന്ത എത്തി ഫസ്റ്റ് ബസ്സിൽ ഫസ്റ്റ് കൊന്ത എത്തിക്കും. കൊന്ത എന്ന് പറയുമ്പോൾ ഇങ്ങനെ ആൾക്കാർക്ക് ഇങ്ങനെ മാറി മാറി കൊടുക്കും. എന്നിട്ടാണ് ഓരോ ജപമാല എത്തിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവർ സിനിമ ഇട്ട് തരും. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വേളാങ്കണ്ണി യാത്ര. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye guys.